ദൈവത്തിൻ്റെ സ്വഭാവങ്ങളിൽ മൂന്നാമത്തേത് ഐക്യമാണ്. സ്നേഹവും വിശുദ്ധിയുമുള്ളിടത്ത് ഐക്യമുണ്ടാവുക സ്വാഭാവികമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണെങ്കിലും അവർ തമ്മിൽ ഐക്യമുണ്ട്. ഈശോ പറയുന്നുണ്ട്, ഞാനും പിതാവും ഒന്നാണ്. ഞാൻ സംസാരിക്കുന്നത്, ഞാൻ ചെയ്യുന്നത് പിതാവിൽ നിന്ന് കേട്ടിട്ടുള്ളവയാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ പിതാവിൻ്റെ ഹിതം നിങ്ങളെ അറിയിക്കും. ഞാൻ പഠിപ്പിച്ചിരുന്നത് അവൻ നിങ്ങളെ ഓർമ്മിപ്പിക്കും. ഇവർ മൂന്ന് പേരും തമ്മിൽ ഐക്യമുണ്ട്. ഇതുപോലെ കുടുംബത്തിൽ ദമ്പതികൾ തമ്മിൽ ഐക്യമുണ്ടാകണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എങ്ങനെ ഐക്യത്തിലായിരിക്കുന്നോ അതുപോലെ ഭാര്യാഭർത്താക്കന്മാർ ഐക്യത്തിലായിരിക്കണം. പിതാവിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിച്ചുകൊണ്ട് പരസ്പരം ഐക്യത്തിലാകുന്ന ദമ്പതികൾ, അതെന്തൊരു മനോഹരമായ കാഴ്ചയാണ്. ഒരുപക്ഷെ ദൈവം മുകളിൽ നിന്ന് നോക്കുമ്പോൾ, കുടുംബത്തെ നോക്കുമ്പോൾ ദൈവം കാണാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും മനോഹരമായ കാഴ്ച എന്താണ്? സങ്കീർത്തനങ്ങളിൽ പറയുന്നുണ്ട്, സഹോദരർ തമ്മിലുള്ള ഐക്യം. അത് ദൈവം കാണാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. കുടുംബത്തിലെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യം, കുടുംബത്തിൻ്റെ ഐക്യം, അത് ദൈവം കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചയാണ്. ഈ കാഴ്ച നമ്മുടെയും കുടുംബങ്ങളിലുണ്ടാകട്ടെ. ഐക്യത്തോടെ മുന്നേറാൻ ദൈവത്തിൻ്റെ സഹായം നമുക്ക് കൂടിയേ തീരൂ. വ്യത്യസ്തരാണ് ഭാര്യാഭർത്താക്കന്മാർ. രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് വന്നവർ, രണ്ട് വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്ന് വന്നവർ. അവർക്ക് ഐക്യത്തിൽ പോകണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് ദൈവം, ത്രിത്വൈക ദൈവം നിങ്ങളെ ഐക്യത്തിൽ മുന്നേറാൻ സഹായിക്കട്ടെ.